ܬܘ ܒܫܠܘܡ ܠܗܪܓܐ ܕ94 ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 94-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ സുറിയാനി ഭാഷ മൂന്ന് ലിപികളിൽ എഴുതുന്നു. എസ്ത്രങ്കേല, പൗരസ്ത്യ സുറിയാനി, പാശ്ചാത്യ സുറിയാനി എന്നിങ്ങനെ മൂന്ന് ലിപികളിൽ എഴുതുന്ന കാര്യമാണ് പറഞ്ഞത്. പാശ്ചാത്യ സുറിയാനി ആദ്യമേ നമ്മൾ പഠിച്ചു. കഴിഞ്ഞ ക്ലാസ്സിൽ എസ്ത്രങ്കേല ലിപിയാണ് പരിചയപ്പെടുത്തിയത്. ഇന്നത്തെ ക്ലാസ്സിൽ പൗരസ്ത്യ സുറിയാനി ലിപി, ഈസ്റ്റ് സിറിയക്കാണ് പരിചയപ്പെടുത്തുന്നത്. ഈസ്റ്റ് സിറിയക് നെസ്തോറിയൻ സിറിയക് എന്നും കാൽഡിയൻ സിറിയക് എന്നും ഇത് അറിയപ്പെടുന്നു. ഇത് ഉത്ഭവിച്ചത് AD 431-ലെ സുനഹദോസോടുകൂടി നെസ്തോറിയൻസ് എന്ന് വിളിക്കപ്പെട്ട സുറിയാനി ക്രിസ്ത്യാനികളാണ് ഇത് രൂപാന്തരപ്പെടുത്തിയത്. ഇത് അതിന്റെ ഫൈനൽ രൂപത്തിൽ എത്തിയത് 6-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ്. എസ്ട്രങ്കേലയിൽ നിന്ന് ഉത്ഭവിച്ച ഇവ ലിപികൾ പുതുതായിട്ട് ചേർത്തു. അതിന് ബിന്ദുക്കൾ സ്വരങ്ങളായി വവൽസായിട്ട് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. ഉച്ചാരണം വെസ്റ്റ് സിറിയക്കിൽ നിന്ന് വ്യത്യാസമുണ്ട്. അക്ഷരങ്ങൾ വെസ്റ്റ് സിറിയക്കിൽ നിന്നും അതുപോലെ തന്നെ എസ്ട്രങ്കേലയിൽ നിന്നും വ്യത്യാസമുണ്ട്. ആദ്യത്തെ അക്ഷരം ആലപ്പ്. വെസ്റ്റ് സിറിയക്കിൽ ഇത് ഓലാഫ് എന്നായിരുന്നെങ്കിൽ ഈസ്റ്റിൽ ഇത് ആലപ്പ് എന്നാണ്. ഇത് എഴുതുന്ന രീതി ശ്രദ്ധിക്കുക. ഈ ആരോ 1 ആരോ കാണിച്ച രീതിയിൽ എഴുതുക, 2 ആരോ കാണിച്ച രീതിയിൽ എഴുതുക. ആലപ്പ്, ഇതിന് ഉച്ചാരണമില്ല. ഇതിന് ന്യൂമറിക്കൽ വാല്യൂ അക്കം 1 ആണ്. രണ്ടാമത്തെ അക്ഷരം ബേസ്. എഴുതുന്ന രീതി 1 മുകളിലേക്ക്, 2 നേരെ, 3 താഴെ. ഇത് ബേസ്. മൂന്ന് തരം ഉച്ചാരണങ്ങളുണ്ട്: വ, ബ, ഇമ്പ്. ന്യൂമറിക്കൽ വാല്യൂ 2. ഇത് മൃദുവായി ഉച്ചരിക്കുമ്പോൾ വ, കഠിനമായി ഉച്ചരിക്കുമ്പോൾ ബ, ഇരട്ടിച്ച് ഉച്ചരിക്കുമ്പോൾ ഇമ്പ്. ഇങ്ങനെ മൂന്ന് തരം ഉച്ചാരണങ്ങളാണ് ഈ അക്ഷരത്തിന് ഉള്ളത്. മൂന്നാമത്തെ അക്ഷരം ഗാമൽ. എഴുതുന്ന രീതി 1, 2, 3. ഗാമൽ ഉച്ചാരണം ഗ, ഇഗ്, ഇങ്ക്. അക്കം ന്യൂമറിക്കൽ വാല്യൂ 3. ഇതിൻ്റെ 3 തരം ഉച്ചാരണങ്ങൾ: മൃദു ഗ, കഠിനം ഇഗ്, ഇരട്ടിപ്പ് ഇങ്ക്. അടുത്ത അക്ഷരം ദാലസ്. ഇത് എഴുതുന്ന രീതി 1, 2. ഇതിനും 3 തരം ഉച്ചാരണങ്ങളുണ്ട്. The, ഇന്ത്, the, ഇന്ത്. അക്കം ന്യൂമറിക്കൽ വാല്യൂ 4. മൃദു ഉച്ചാരണം ദ, കഠിന ഉച്ചാരണം ഇത്, ഇരട്ടിപ്പുച്ചാരണം ഇന്ത്. ഈ അക്ഷരങ്ങൾ ചേർത്തെഴുതുന്ന രീതി കാണാം. ആലാപ്പ് തൊട്ടുപുറകിലെ അക്ഷരവുമായി മാത്രമേ ബന്ധിപ്പിച്ച് എഴുതുകയുള്ളൂ. ബേത്ത്, ഓലാഫ്, ബേത്ത്. ഈ ആലപ്പ്, ഈ ബേസ്, ആലപ്പ്, ബേസ്. ഈ ആലപ്പ് വലതുവശത്തെ ബേസുമായി മാത്രമേ ബന്ധിപ്പിച്ച് എഴുതിയിട്ടുള്ളൂ, ഇടതുവശത്തെ ബേസുമായി ബന്ധിപ്പിച്ച് എഴുതിയിട്ടില്ല. ദാലസ് എന്ന അക്ഷരവും ഇതുപോലെ തന്നെ തൊട്ടുപുറകിലെ, അതായത് വലതുവശത്തെ അക്ഷരവുമായി മാത്രമേ ബന്ധിപ്പിച്ച് എഴുതുന്നുള്ളൂ. Base, Dallas, base. Base ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ച് എഴുതുന്നു. ഗാമൽ, ബേസ്, ഗാമൽ. ഗാമൽ ഇരുവശങ്ങളിലെയും അക്ഷരങ്ങളുമായി ബന്ധിപ്പിച്ചെഴുതുന്നു. Base, gamal, base. ഇനി സ്വരങ്ങൾ, പൗരസ്ത്യ സുറിയാനി സ്വരങ്ങൾ കാണാം. ആദ്യത്തേത് പ്സാഹ. അക്ഷരത്തിൻ്റെ മുകളിലും താഴെയും ഒരു കുത്ത്. ആ. സ്കാപ്പ എന്നത് അക്ഷരത്തിൻ്റെ മുകളിൽ 2 കുത്ത് വലത്തേക്ക് ചെരിഞ്ഞാണത് കിടക്കുന്നത്. ആ, പ്സാഹ ആ, സ്കാപ്പ ആ. അക്ഷരത്തോട് ചേർത്ത് നോക്കാം. ആലപ്പിൻ്റെ മുകളിൽ ആ, ആ. ബേസിൻ്റെ മുകളിൽ മൃദുവായിട്ടാണെങ്കിൽ വ, കഠിനമായിട്ടാണെങ്കിൽ ബ, ഇരട്ടിച്ച് ഉച്ചരിക്കുകയാണെങ്കിൽ ഇമ്പ. മൃദു ഉച്ചാരണത്തെ സൂചിപ്പിക്കാൻ അക്ഷരങ്ങളുടെ അടിയിൽ ഒരു കുത്ത് ഇടുന്നു. അപ്പോൾ ഇത് വാ. കഠിന ഉച്ചാരണത്തെ സൂചിപ്പിക്കാൻ അക്ഷരങ്ങളുടെ മുകളിലാണ് കുത്തിടുന്നത്. അക്ഷരത്തിൻ്റെ സ്വരത്തിൻ്റെ ഭാഗമായ കുത്ത് ഉണ്ടെങ്കിൽ ഈ കഠിന ഉച്ചാരണത്തെയും മൃദു ഉച്ചാരണത്തെയും ഒക്കെ സൂചിപ്പിക്കുന്ന മറ്റ് കുത്തുകൾ ഒഴിവാക്കുന്നു. ഇത് ബ ഇരട്ടിച്ചാണെങ്കിൽ ഇമ്പ എന്നാണ് ഉച്ചരിക്കുന്നത്. ഇതിൻ്റെ കഠിന ഉച്ചാരണത്തെ സൂചിപ്പിക്കുന്ന മുകളിലെ കുത്ത് ഇടാത്തതിന് കാരണം അവിടെ വേറെ സ്വരത്തിൻ്റെ ഭാഗമായ 2 കുത്തുകൾ ഉള്ളതുകൊണ്ടാണ്. ഗ, ഇത് മൃദുവായി ഗ, കഠിനമായി ഇഗ, ഇരട്ടിച്ച് ഇങ്ക. ഇത് കഠിനമായി ഇങ്ക, ഇരട്ടിച്ച് ഇങ്ക. മൃദുവായി ഉച്ചരിക്കുന്നത് ഗ. താഴത്തെ കുത്ത് മൃദു ഉച്ചാരണത്തെ സൂചിപ്പിക്കുന്നു. ദാലസ് മൃദുവായി ധ, കഠിനമായി ഇദ്ദ, ഇരട്ടിച്ച് ഇന്ദ.
കഠിനമായി ഇദ്ദ ഇന്ദ എന്ന് ഉച്ചരിക്കുന്നു. ഇരട്ടിച്ച് ഇന്ദ എന്നും കഠിനമായി ദ എന്നും ഉച്ചരിക്കുന്നു. ദാലസിൻ്റെ അടിയിലെ ഇവിടുത്തെ കുത്ത് മൃദു ഉച്ചാരണത്തെ സൂചിപ്പിക്കുന്നു. ദ. ഈ നാലക്ഷരങ്ങളും രണ്ട് സ്വരങ്ങളും ഉപയോഗിച്ചുള്ള ഏതാനും വാക്കുകൾ പരിചയപ്പെടാം. ആദ്യത്തെ അക്ഷരം ആലപ്, സ്വരം ആ. രണ്ടാമത്തെ അക്ഷരം ബേസ്, സ്വരം ആ. ആവ. ഇത് എഴുതിയിരിക്കുന്നത് അവ എന്നാണെങ്കിലും ഇത് ഉച്ചരിക്കേണ്ടത് ആവ എന്നാണ്. ഇത് പുതിയ നിയമത്തിൽ നിന്നും വ്യത്യസ്തമായ ഉച്ചരിക്കേണ്ട ഒരു പദമാണ്. ബേസ് എന്ന അക്ഷരത്തിൻ്റെ അടിയിലെ സ്വരമായതുകൊണ്ടാണ് ബേസ് മൃദുവായി വ എന്നുച്ചരിക്കുന്നത്. ആവ, പിതാവ്, ഫാദർ. എംബ, ഹ്രസ്വസ്വരത്തിന് ശേഷം വരുന്ന സ്വരമുള്ള അക്ഷരം ഇരട്ടിച്ച് ഉച്ചരിക്കണം എന്ന നിയമമനുസരിച്ചാണ് ഇവിടെ ബേസ് എന്ന അക്ഷരം ഇമ്പ എന്ന് ഉച്ചരിക്കുന്നത്. എംബ, ഫ്രൂട്ട്, പഴം എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ബാബ, ബേസിൻ്റെ മുകളിൽ ആ ആ എന്ന സ്വരങ്ങളാണ്. ബാബ, ബേബി, ശിശു. ദാദാ, അങ്കിൾ, അമ്മാവൻ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ദാലസ്, ദാലസ്, ആലപ്പ്. ഗാമൽ, ബേസ്. ബേസിൻ്റെ അടിയിലെ കുത്ത് മൃദു ഉച്ചാരണത്തെ സൂചിപ്പിക്കുന്നു. ഗവ, സൈഡ്, ഭാഗം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഗവ. ആദ്യത്തെ അക്ഷരം ഗാമൽ, ഇതിന് സ്വരമില്ല, ഗ എന്നാണിത് ഉച്ചരിക്കുന്നത്. ഗാമലിൻ്റെ അടിയിലെ ബേസിൻ്റെ അടിയിലെ കുത്ത് മൃദു ഉച്ചാരണത്തെ സൂചിക്കുന്നു. ഗവ, തിരഞ്ഞെടുത്തു എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ബേസ്, ഗാമൽ, ദാലസ്, ആലപ്പ്, ദാലസ്. ബഗ് ദദ്, ബഗ്ദദ് എന്നാണിത്. ബാഗ്ദാദ് എന്നറിയുന്ന ഇറാഖിൻ്റെ തലസ്ഥാനമായ പട്ടണത്തിൻ്റെ പേരാണ്. സുറിയാനിയിൽ ഇങ്ങനെയാണ് എഴുതുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ കണ്ട കാര്യങ്ങൾ: നാലക്ഷരങ്ങൾ ആലപ്പ്, ബേസ്, ഗാമൽ, ദാലസ്. രണ്ട് സ്വരങ്ങൾ പിസാഹ, ആ, സ്കാപ്പ, ആ. എല്ലാവർക്കും വളരെയധികം നന്ദി. Thanks a lot. തൗദി സാഗി.